നജീബിൻ്റെ ജീവിതത്തിനുമേൽ വായനക്കാരൻ്റെ രസത്തിനു വേണ്ടി കഥയുടെ അടുക്കുകളും തൊങ്ങലുകളും ഏറെയൊന്നും വെച്ച് കെട്ടുവാൻ എനിക്ക് തോന്നിയില്ല. ഇതേ ബെന്യാമിനല്ലേ അപ്പുറത്ത് വന്നിട്ട് പറഞ്ഞത്, മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന നജീബിൻ്റെ ജീവിതം, ബാക്കി എഴുപതും ഞാൻ എഴുതി ചേർത്തതാണെന്ന്. പക്ഷേ ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ ആടുജീവിതം എന്ന് പറയുന്ന നോവലിൽ പിൻകുറിപ്പിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ ഈ ബെന്യാമിൻ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനോട് കൂടെ അധികമൊന്നും എനിക്ക് വെച്ച് കെട്ടാനും തോന്നിയില്ല, അല്ലെങ്കിൽ റോഡ് ടു മക്ക കോപ്പി അടിച്ചതാണ് ഈ പറയുന്ന ആടുജീവിതം. ബെന്യാമിൻ സാറിൻ്റെ ആടുജീവിതം, ഞാൻ ആടുജീവിതം സിനിമയെപ്പറ്റിയല്ല പറയുന്നത്, ബെന്യാമിൻ സാർ എഴുതി വെച്ച ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിനെപ്പറ്റി നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വിവാദവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ആ ആടിനെ ഭോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ ആ ഒരു വിഷയം ആളിക്കത്താൻ തുടങ്ങിയപ്പോഴത്തേനും ബെന്യാമിൻ സാർ വന്നിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇത് നജീബിൻ്റെ കഥയാണ്, ഷുക്കൂറിൻ്റെ കഥയല്ല. അത് അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ ആറാട്ടുപുഴക്കാരനായിട്ടുള്ള വ്യക്തിയുടെ പേര് ഷുക്കൂർ എന്നാണ്, നജീബ് എന്നല്ല. പക്ഷേ ഈ നജീബ് എന്ന് വിളിച്ചിട്ടാണ് ഇദ്ദേഹം തന്നെ, ഈ ബെന്യാമിൻ സാറ് തന്നെ അഭിസംബോധന ചെയ്യുന്നത് പലയിടത്തും. എന്താ പറയുക, ഇതാണ് വ്യക്തി എന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അതിനുശേഷം കുറച്ചുകൂടെ അതൊന്ന് മൂർധന്യാവസ്ഥയിലേക്ക് വന്നു. കുറച്ചുകൂടെ ആ വിഷയം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇതിൽ ഷുക്കൂറിൻ്റെ ലൈഫ് അല്ലെങ്കിൽ നജീബ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ലൈഫ്, റിയൽ ലൈഫ് മുപ്പത് ശതമാനമേ ഉള്ളൂ, ബാക്കി എഴുപത് ശതമാനവും എൻ്റെ കലാസൃഷ്ടിയാണ്, അല്ലെങ്കിൽ ബെന്യാമിൻ സാറിൻ്റെ കലാസൃഷ്ടിയാണെന്ന് പറഞ്ഞു. അദ്ദേഹം കൈ നിട്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ കാലം ഒരിക്കലും കള്ളം പറയത്തില്ല. സത്യം മൂടി വെച്ചാലും മറച്ചു വെച്ചാലും എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തു വരും. കാര്യം അതിനുള്ളൊരു ചെറിയ കാര്യം ഞാനത് കാണിച്ചു തരാം. ആടുജീവിതം നോവലിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ പിൻകുറിപ്പെന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ക്ഷമയോടൊന്ന് കേൾക്കണം, ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് നിങ്ങൾ പറയണം, ഇതിൽ എഴുപത് ശതമാനവും കയ്യിൽ നിട്ടതാണ്, മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ അയാളുടെ ഈ പറയുന്ന നജീബിൻ്റെ റിയൽ ലൈഫ് എന്ന് പറയുമ്പോൾ. ഇതെന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് പുരണ്ട് ഉരുണ്ട് പുരണ്ട് നിൽക്കുന്നത്? കഴിഞ്ഞ ദിവസം എന്താ പറയുക, നേരെ ചൊവ്വയിലാണെന്ന് തോന്നുന്നു, ബ്ലസ്സി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയുണ്ടായി. വളരെ നല്ലൊരു വ്യക്തി ബ്ലസ്സി സാറ്, വളരെ മാന്യനായിട്ടൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നേരെ ചൊവ്വയിൽ ഭയങ്കര അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന സീനുകൾ ആ സിനിമയിൽ നിന്നും വെട്ടി മാറ്റപ്പെട്ടതാണോ? പലരും പറഞ്ഞു അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആടുമായിട്ടുള്ള ഭോഗ സീൻ, അത് പിന്നീട് മാറ്റിയത്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു സീൻ ഈ പറയുന്ന മരുഭൂമിയിൽ ഇത്രയും വർഷമായിട്ട് നരകിച്ച് നടക്കുന്നൊരു മനുഷ്യന് അങ്ങനെ ഒരു സീൻ ചെയ്യാൻ എൻ്റെ കഥാപാത്രം ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അത് പറ്റില്ല. അങ്ങനെ ആഗ്രഹിച്ചാൽ തന്നെ അതിന് ആഫ്റ്ററായിട്ട് വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടി വരും. ഒരു പക്ഷേ അദ്ദേഹം ജീവിതം ജീവൻ പോലും ഇല്ലാതാക്കുന്നൊരവസ്ഥയിലേക്ക് പോകും അതിൻ്റെ കുറ്റ കുറ്റബോധം പേറിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ ബോധമുണ്ട്. അതായത് ഈ ഒരു ഇത്രത്തോളം സിറ്റുവേഷൻ നടക്കുന്ന ബുദ്ധിമുട്ടുന്നൊരു മനുഷ്യന് ഇങ്ങനത്തെ ഒരു ലൈംഗിക ആസക്തിയോട് ആ ഒരു ആടിനെ ഒന്നും നോക്കാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളെപ്പോലെ കാണുന്ന ആടിനെ നോക്കാൻ പറ്റത്തില്ലെന്ന് ബ്ലസ്സി സാറിന് ബോധമുണ്ട്. അതെന്തുകൊണ്ട് ബെന്യാമിൻ സാർ അദ്ദേഹത്തിൻ്റെ കഥയിൽ എഴുതിയപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ പറയുന്ന പോലെ എഴുപത് ശതമാനം കുത്തിക്കയറ്റലിൽ വന്നതായിരിക്കാം. അത് എന്ത് ഈ ഒരു വിഷയം ഇതേ ഈ ഒരു ഭാഗം എടുത്തു വെച്ചുകൊണ്ട് അതിൽ ചോദിക്കുന്ന സമയത്ത് അത് ബെന്യാമിനോട് തന്നെ ചോദിക്കണം എന്നാണ്, അല്ലെങ്കിൽ ആ ഒരു ധ്വനിയിലാണ് ബ്ലസ്സി സാർ സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ പിൻകുറിപ്പ്, അതിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് ബെന്യാമിൻ തന്നെ, അദ്ദേഹം തന്നെ എഴുതിയ കാര്യങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിലുള്ള കാര്യമാണ്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഒരു ദിവസം സുനിൽ എന്ന സുഹൃത്താണ് വളരെ യാദൃശികമായി നജീബ് എന്നൊരാളെക്കുറിച്ച് എന്നോട് ആദ്യമായി പറയുന്നത്. അതായത് ബെന്യാമിനോട് സുനിൽ എന്ന സുഹൃത്ത് നജീബ് എന്ന ആളെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഇദ്ദേഹം പറയുന്നത് നജീബല്ല ഷുക്കൂറാണെന്ന് പറയുന്നു. അവിടെ തന്നെ നമുക്കത് പൊളിക്കാം. ഓക്കെ, ബെൻ ഈ നജീബിൻ്റെ ആളെപ്പറ്റി പറയുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, ബാക്കി വായിക്കാം. നമ്മൾ എവിടെയൊക്കെയോ വിവിധ ഭാഷ്യങ്ങളോടെ കേട്ടിട്ടുള്ള ഒരു ഗൾഫ് കഥയുടെ ജീവിതാവർത്തനം എന്ന് എന്നേ എനിക്ക് അന്നേരം തോന്നിയുള്ളൂ. ഞാനതത്ര ഗൗരവമായിട്ട് എടുത്തില്ല. എന്നാൽ സുനിൽ എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു, നീ പോയി നജീബിനെ കാണണം. ആരെ കാണണം? സുനിൽ പറഞ്ഞു നീ പോയി, അതായത് ബെന്യാമിൻ പോയി നജീബിനെ കാണണം, അയാളോട് സംസാരിക്കണം, അയാൾ പറയുന്നത് കേൾക്കണം, കഴിയുമെങ്കിൽ എഴുതണം. ഒരു ചെറിയ പ്രശ്നം പോലും നേരിടാനാവാതെ കൂമ്പിപ്പോകുന്ന നമുക്കൊക്കെ അയാളൊരു അനുഭവമാണ്. ഇത് സുനിൽ ഈ പറയുന്ന ബെന്യാമിനോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ പിൻകുറിപ്പായിട്ട് എഴുതുന്നതാണ്. ബാക്കി വായിക്കുക, അടുത്ത അതിൻ്റെ അടുത്ത പാരഗ്രാഫ്. ഞാൻ പോയി നജീബിനെ കണ്ടു. ആരാ പറയുന്നത്? ബെന്യാമിനാണ് പറയുന്നത്. ഞാൻ പോയി നജീബിനെ കണ്ടു, ഷുക്കൂറിനെ കണ്ടു എന്നല്ല പറയുന്നത്. ഇതൊന്നുമല്ല ഇതിനകത്ത് പ്രസക്ത ഭാഗം, ആ ഭാഗത്തിലേക്ക് ഞാൻ എത്തുന്നേ ഉള്ളൂ. വളരെ നിർമ്മമനായ ഒരു മനുഷ്യൻ, നല്ലൊരു വാചകം. അതൊക്കെ ഒത്തിരി പണ്ടല്ലേ, ഞാനതൊക്കെ മറന്നുപോയി എന്നായിരുന്നു അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ വളരെ സങ്കോചത്തോടെ ആദ്യം നജീബ് പറഞ്ഞത്. എന്നാൽ ഏറെ നിർബന്ധിച്ചപ്പോൾ നജീബ് പതിയെ ആ ജീവിതം പറയാൻ തുടങ്ങി. ഇതുവരെ മറന്നെന്ന് വിചാരിച്ചു കിടന്ന സംഭവങ്ങൾ ഓരോന്നായി നജീബിൻ്റെ കണ്ണിൽ നിന്നും പുറത്തു വരാൻ തുടങ്ങി. അതിൻ്റെ തീഷ്ണത എന്നെ ശരിക്കും അമ്പരിപ്പിച്ചു കളഞ്ഞു. ഇനിയുണ്ട്, ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തുന്നേ ഉള്ളൂ, ക്ഷമയോടൊന്ന് കേൾക്കണേ. പിന്നെ ഒരുപാട് തവണ ഞാൻ നജീബിനെ കണ്ടു. അയാളെ മണിക്കൂറുകളോളം സംസാരിപ്പിച്ചു. ആ ജീവിതത്തിൻ്റെ ഓരോ സൂക്ഷ്മാംശങ്ങളും ചോദിച്ചറിഞ്ഞു. നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ പലതും എത്രയധികം അവ്യക്തവും ഉപരിപ്ലവവും അനുഭവരഹിതവുമാണ് എന്നെനിക്കന്നേരം മനസ്സിലായി. കേൾക്കാൻ പോകുന്ന ജീവിതം ഒരു കഥയായേക്കാം എന്ന ഉദ്ദേശമൊന്നും നജീബിനെ ആദ്യം കാണുമ്പോൾ എനിക്കില്ലായിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെയും ചില അധ്യായങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളെ പരിചയപ്പെട്ടിരിക്കുക എന്ന കൗതുകം മാത്രം. ഇത്രയും പറഞ്ഞു. ഇനി അവസാന ആ ഒരു പാരഗ്രാഫിലേക്ക് ഞാൻ വരികയാണ്. ഇത്ര ഞാൻ വായിച്ച് അത് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടി വായിച്ചു. നമുക്കിനി അവസാന പാരഗ്രാഫിൽ ഞാൻ ആ ഒരു പറയാൻ ഉദ്ദേശിച്ച കാര്യം പറയാം. എന്നാൽ കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്കതേപ്പറ്റി എഴുതാതിരിക്കാൻ ആവില്ലായിരുന്നു. എത്ര ലക്ഷം മലയാളികൾ ഈ ഗൾഫിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു? എത്ര ലക്ഷം പേർ ജീവിച്ച് തിരിച്ചു പോയിരിക്കുന്നു? അവരിൽ എത്ര പേർ സത്യമായും മരുഭൂമിയിൽ തീക്ഷ്ണത അനുഭവിച്ചിട്ടുണ്ട്? നജീബിൻ്റെ ജീവിതത്തിനുമേൽ വായനക്കാരൻ്റെ രസത്തിനു വേണ്ടി കഥയുടെ അടുക്കുകളും തൊങ്ങലുകളും ഏറെയൊന്നും വെച്ച് കെട്ടുവാൻ എനിക്ക് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ തോന്നിയില്ല. ആ വരി ഞാൻ ഒന്നുകൂടെ വായിക്കും.
നജീബിൻ്റെ ജീവിതത്തിനുമേൽ വായനക്കാരൻ്റെ രസത്തിനു വേണ്ടി കഥയുടെ അടുക്കുകളും തൊങ്ങലുകളും ഏറെയൊന്നും വെച്ച് കെട്ടുവാൻ എനിക്ക് തോന്നിയില്ല. ഇതേ ബെന്യാമിനല്ലേ അപ്പുറത്ത് വന്നിട്ട് പറഞ്ഞത് മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന നജീബിൻ്റെ ജീവിതം, ബാക്കി എഴുപതും ഞാൻ എഴുതി ചേർത്തതാണെന്ന്. പക്ഷേ ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ ആടുജീവിതം എന്ന് പറയുന്ന നോവലിൽ പിൻകുറിപ്പിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ ഈ ബെന്യാമിൻ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനോട് കൂടെ അധികമൊന്നും എനിക്ക് വെച്ച് കെട്ടാനും തോന്നിയില്ല, അങ്ങനെ പൊലിപ്പും തൊങ്ങലൊന്നും വെക്കാൻ തോന്നിയില്ല. മുപ്പത് ശതമാനവും എഴുപത് ശതമാനം കയ്യിൽ നിന്നിട്ട ഒരാൾക്ക് ഈ പറയുന്ന രീതി ഇതിനോട് എങ്ങനെ യോജിക്കാൻ പറ്റും? ഇത് തന്നെയാണ് ബ്ലസ്സി സാറിനോടുള്ള ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, ഇത് ബെന്യാമിനോട് തന്നെ ചോദിക്കണമെന്ന്. അത് തീരുന്ന ഇങ്ങനെയാണ്, അതിലല്ലാതെ തന്നെ നജീബിൻ്റെ ജീവിതം വായന അർഹിക്കുന്നുണ്ട്. ഇത് നജീബിൻ്റെ കഥയല്ല, ജീവിതമാണ് ആടുജീവിതം. കേട്ടല്ലോ, ഇത് നജീബിൻ്റെ കഥയല്ല, ജീവിതമാണ് ആടുജീവിതം. എന്നിട്ടാണ് പറയുന്നത് ഇത് നജീബ് നജീബിനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, ആ വ്യക്തിയല്ല, ഇത് ഷുക്കൂറാണ്, മറ്റേതാണ്, മറിച്ചാണ്. അതിൽ നിന്ന് മുപ്പത് ശതമാനം മാത്രമേ അയാളുടെ ജീവിതമുള്ളൂ. ഇത് കഥയല്ല ജീവിതമാണെന്ന് പറഞ്ഞിടത്താണ് മുപ്പത് ശതമാനം ഉള്ളൂ, ബാക്കി എഴുപതും എൻ്റെ കയ്യിൽ നിന്നിട്ടെന്ന് പറയുന്നത്. എന്തിനെങ്ങനെ ഉരുളുന്നേ? ഇതിലെന്താണ് സംഭവിക്കുന്നത്? ഇതിൽ ഒരുപാട് കാര്യങ്ങൾ കടത്തിക്കൂട്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് ഒരുപാട് പൊരുത്തക്കേടുകൾ വരുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? എനിക്കറിയത്തില്ല. അത് ആ പറയുന്ന ആടിനോടുള്ള ഭോഗവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കൈ നിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണോ? അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത് അവസാനം അദ്ദേഹത്തിന് തന്നെ കുരുവാവുന്നു അന്ന് എഴുതി വെച്ചതൊക്കെ. അദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ പൊലിപ്പും തൊങ്ങലും ഒന്നും വെച്ച് കെട്ടിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാടെന്ന്. എന്നിട്ട് പറയുന്നു ഇപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതമല്ല, അത് ഷുക്കൂറ, ഇത് വേറെ ആളാണ്, എഴുപതും എൻ്റെ കയ്യിൽ നിട്ടതാണെന്ന്. ഇനി നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഞാനത് ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ തന്നെ നിങ്ങൾ ആ ഒരു നോവലിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാവുന്ന എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പോലെ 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 ഇനി വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യം കൂടെ ഞാൻ എൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയാം. പല കമൻറ്റുകളിലും പല വീഡിയോയുടെ അടിയിലുമൊക്കെ ഈ ബെന്യാമിൻ സാറ് സംസാരിക്കുമ്പോഴാണെങ്കിലും ഇല്ലെങ്കിൽ ഈ ആടുജീവിതത്തെപ്പറ്റി സംസാരിക്കുമ്പോഴെല്ലാം ബെന്യാമിൻ്റെ ആടുജീവിത നോവലിന് മുമ്പ് ഒരു റോഡ് ടു മക്ക എന്ന് പറഞ്ഞിട്ടൊരു ഇതേപോലൊരു കഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡ് ടു മക്കയാണ് അല്ലെങ്കിൽ റോഡ് ടു മക്ക കോപ്പി അടിച്ചതാണ് ഈ പറയുന്ന ആടുജീവിതം എന്നൊക്കെ പലരും കമൻറ്റ് ഇടുന്നുണ്ട്. അത് വായിച്ചിട്ടില്ല ഞാൻ, വായിച്ചിട്ടുള്ള പലരും വന്നിങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, അതായത് റോഡ് ടു മക്കയെ നജീബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ മനസ്സിലാക്കിയിട്ട്, അതായത് റോഡ് ടു മക്ക വായിച്ചിട്ട് അത് നജീബ് എന്ന വ്യക്തിയെ ഒരു യാഥാർത്ഥ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് ഷുക്കൂറിനെ അതിനകത്തേക്ക് തിരികെ കയറ്റിയിട്ട്, ഏതാ പറയുക, നമ്മളിലെ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കരിമ്പും അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കുറച്ച് നാരങ്ങയൊക്കെ വെച്ചിട്ട് കറക്കി ഇപ്പുറത്തൂടെ നീരെടുക്കുന്ന പോലെ ഒരു റോട്ടുമക്കയും അതിൻ്റെ കൂടെ ഒരു ഷുക്കൂറിനെയും വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞിറക്കി ഇപ്പുറത്തൂടെ വന്നതാണോ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ? അത് പലരും കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മളതും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ റോഡ് ടു മക്ക എന്ന് പറയുന്ന നോവൽ അല്ലെങ്കിൽ ആ ഒരു കഥ നമ്മളെല്ലാവരും ഒന്ന് വായിച്ചിരിക്കണം. റോഡ് ടു മക്ക വായിച്ച ഒരാൾക്ക് അതൊന്ന് മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടൊരു ബിസിനസ് ടൂളായിട്ട് ഈ പറയുന്ന നജീബിനെ അല്ലെങ്കിൽ ഷുക്കൂറിനെ ഉപയോഗിച്ചതാണോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.